കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളീഗൃഹമിത് വൃന്ദാവനം, രാസകേളീഗൃഹമിത് വൃന്ദാവനം. ഞാൻ ഗായകനൊന്നുമല്ല, ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം കമൻസിൽ എഴുതണം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രാസകേളി ഗൃഹമിതു വൃന്ദാവനം. ശരദരാവുകൾ ശയ്യ വിരിക്കും കേളിവനമിതു വൃന്ദാവനം, രാസകേളി വനമിതു വൃന്ദാവനം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രാസകേളി ഗൃഹമിതു വൃന്ദാവനം. ചന്ദനപ്പൂവുകൾ ചൂടി വാനം ചന്ദ്രമത ചാന്തു ചാർത്തി, ചന്ദനപ്പൂവുകൾ ചൂടി വാനം ചന്ദ്രമത ചാന്തു ചാർത്തി. ശ്യാമവനങ്ങളിലഖിലം നന്ദനഗീതമുണർന്നു നിറഞ്ഞു. കളലളിതം കമനീയം കളിവനമിതു രമണീയം, കളലളിതം കമനീയം കളിവനമിതു രമണീയം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രസകേളി ഗൃഹമിതു വൃന്ദാവനം. തങ്കത്തിരകളിളക്കി യമുന മെല്ലെ ചിലങ്കയണിഞ്ഞു, തങ്കത്തിരകളിളക്കി യമുന മെല്ലെ ചിലങ്കയണിഞ്ഞു. ഹൃദയതലങ്ങളിലാകെ അമൃതം പെയ്തു നിറഞ്ഞു കവിഞ്ഞു. കളലളിതം കമനീയം കളിവനമിതു രമണീയം, കളലളിതം കമനീയം കളിവനമിതു രമണീയം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രസകേളി ഗൃഹമിതു വൃന്ദാവനം.
ശരദരാവുകൾ ശയ്യ വിരിക്കും കേളിവനമിതു വൃന്ദാവനം, രസകേളിവനമിതു വൃന്ദാവനം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രസകേളി ഗൃഹമിതു വൃന്ദാവനം. Abhilash Ambalapuzha. ഞാൻ Abhilash Ambalapuzha. എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും അഭിപ്രായം കമൻസിൽ എഴുതി എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാൻ Abhilash Ambalapuzha. എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ. ഞാൻ Abhilash Ambalapuzha. എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ.